ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിൻ്റെ ബേസിക്കിൻ്റെ ആൻസറാണ് ചെക്ക് ചെയ്യുന്നത്. ബാക്കി എല്ലാ ആൻസർ കീയും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെന്ന് കാണണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രത്തിലെ ജീവികളെ തിരിച്ചറിഞ്ഞ് പേരെഴുതുക. നമുക്കറിയാം ഒന്നാമത്തെ ആളാരാ നോക്കാം. 1 പാരമീസിയം, 2 യുഗ്ലീന. ഓക്കെ, അപ്പോൾ ഈ ജീവികളെ നിരീക്ഷിക്കുന്നതിനായുള്ള പരീക്ഷണത്തിൻ്റെ ഘട്ടങ്ങൾ എഴുതാനാണ് ബി ക്വസ്റ്റ്യൻ. അത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ആവശ്യമായ സാമഗ്രികൾ മൈക്രോസ്കോപ്പ്, സ്ലൈഡ്, കവർ ഗ്ലാസ്, വൈക്കോലിട്ട് വെച്ച വെള്ളവും വേണം അല്ലേ? ഓക്കെ, ഇനി പ്രവർത്തനം നോക്കാം. ഒരു പിടി വൈക്കോലെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഈ വെള്ളം ഊറ്റിയെടുത്ത് തണുപ്പിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു സ്പൂൺ മലിനജലം ശേഖരിച്ച് ഇതിൽ ചേർത്ത് 3 ദിവസത്തിന് ശേഷം ഈ ജലസാമ്പിളിൽ നിന്ന് ഒരു തുള്ളി ജലം സ്ലൈഡിൽ എടുക്കുക. എന്നിട്ട് മുകളിൽ കവർ ഗ്ലാസ് വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കാം. ഇതാണ് ഈ പരീക്ഷണത്തിൻ്റെ ഘട്ടങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് സി ക്വസ്റ്റ്യൻ നോക്കാം. കോശങ്ങളെ സംബന്ധിക്കുന്ന ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇവയെ ശരിയായ കോളത്തിലേക്ക് എഴുതി പട്ടിക പൂർത്തിയാക്കുക. ആദ്യം നമുക്ക് സസ്യകോശം തന്നിട്ടുണ്ട്. അടുത്തത് എന്താണ്? ജന്തുകോശമാണല്ലേ? ജന്തുകോശം എന്ന് എഴുതാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ചെറിയ ഫാനും കാണപ്പെടുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഓൾറെഡി എഴുതി. അപ്പം ഈ വലിയ ഫാനും ഇവിടെ എഴുതാം. 4 ഈ കോളത്തിൽ എഴുതാം. പിന്നെ സസ്യകോശത്തിലാണ് ഹരിതകണം ഉള്ളതല്ലേ? അപ്പം ഇവിടെ 1 ഹരിതകം കാണപ്പെടുന്നു. പിന്നെ ബാലൻസ് ഏതാണുള്ളത്? 2. 2 നമുക്ക് ഇവിടെ ചേർക്കാം. കോശഭിത്തി കാണപ്പെടുന്നില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, കറക്റ്റ് അല്ലേ? അപ്പോൾ സസ്യകോശത്തിൽ ഏതൊക്കെയാണ് വരുന്നത്? ഹരിതകണം കാണപ്പെടുന്നു, വലിയ ഫാനും കാണപ്പെടുന്നു. ജന്തുകോശത്തിൽ ചെറിയ ഫാനും കാണപ്പെടുന്നു, കോശഭിത്തി കാണപ്പെടുന്നില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1, 2, 3, 4 എന്നീ ഭാഗങ്ങളുടെ പേരാണ്. ആദ്യത്തേത് പരാഗണ സ്ഥലം, അടുത്തത് ജനിതണ്ട്, ഇത് പരാഗി, ഉള്ളിലുള്ളത് ഓവ്യൂൾ. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കാം.
ഈ പൂവിൽ പരാഗണം നടന്ന് ഫലമുണ്ടായാൽ താഴെ പറയുന്ന ഭാഗങ്ങൾക്ക് എന്ത് മാറ്റം സംഭവിക്കും? പൂഞ്ഞിട്ട് എന്താവും? കട്ടി കൂടും അല്ലേ? ദളം കൊഴിഞ്ഞു പോകും. ഓവ്യൂൾ വിത്തായി മാറും. അണ്ഡാശയം ഫലമായി മാറും. ഓക്കെ, ശ്രദ്ധിച്ചെഴുതണം. പൂഞ്ഞിട്ട് കട്ടി കൂടും, ദളം കൊഴിഞ്ഞു പോകും, ഓവ്യൂള് വിത്തായിട്ടും അണ്ഡാശയം ഫലമായിട്ടും മാറും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ചില സസ്യങ്ങളിൽ ആൺലിംഗാവയവവും പെൺലിംഗാവയവവും വെവ്വേറെ പൂക്കളിൽ കാണുന്നു. ഇത്തരം പൂക്കളെ പറയുന്ന പേരെന്ത്? എന്താണ് ഇത്തരം പൂക്കൾ? ഏതാണ്? ഏകലിംഗ പുഷ്പങ്ങളാണല്ലേ? ഏകലിംഗ പുഷ്പങ്ങൾ. ഓക്കെ, യൂണിസെക്ഷൽ ഫ്ലവേഴ്സാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പ്രവർത്തനം 3. തന്നിരിക്കുന്ന ഫലങ്ങൾ നിരീക്ഷിക്കൂ. ഇവയിൽ ഒരു പൂവിൽ നിന്നുണ്ടാകുന്ന ഫലമേത്? സീതപ്പഴാണല്ലേ? ഓക്കെ, ഇനി അടുത്തത് ചക്കയുമായി ബന്ധപ്പെട്ട 4 പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അത് നോക്കാം. ബീജസങ്കലനം നടന്ന പൂവാണ് ചക്കച്ചവണിയായി മാറുന്നത്. ബീജസങ്കലനം നടക്കാത്ത പൂവാണ് ചക്കച്ചവണിയായി മാറുന്നത്. ബീജസങ്കലനം നടക്കാത്ത പൂവാണ് ചക്കച്ചുളയായി മാറുന്നത്. ബീജസങ്കലനം നടന്ന പൂവാണ് ചക്കച്ചുളയായി മാറുന്നത്. തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? 2ഉം 4ഉം ആണ് ശരി അല്ലേ? രണ്ടെന്താണ്? ബീജസങ്കലനം നടക്കാത്ത പൂവാണ് ചക്കച്ചവണിയായി മാറുന്നത്. നാലെന്താണ്? ബീജസങ്കലനം നടന്ന പൂവാണ് ചക്കച്ചുളയായിട്ട് മാറുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? സി ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന ഫലങ്ങളെ അവയുടെ സവിശേഷതകൾക്കനുസരിച്ച് കൂട്ടങ്ങളാക്കുക. കൂട്ടങ്ങളുടെ പേരെഴുതുക. ഏതൊക്കെയാണ് തന്നിട്ടുള്ളത്? മുന്തിരി, സബർജൽ, അരണമരക്കായി, പിന്നെ മാങ്ങ, ആപ്പിൾ, സീതപ്പഴം. ഓക്കെ, ഇനി ആൻസർ നോക്കാം. ഓക്കെ, നമുക്ക് ലഘുഫലത്തിൽ മാങ്ങയും മുന്തിരിയും എഴുതാം. കപടഫലമാണെങ്കിലോ സബർജിൽ, ആപ്പിൾ. പുഞ്ചഫലത്തിലാണ് അരണമരക്കായ, സീതപ്പഴം വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതാണ് ചിത്രത്തിൽ. ചിത്രത്തിലെ പ്രവർത്തനത്തിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? ആദ്യം തന്നെ വൈദ്യുതോർജ്ജം, അത് രാസോർജ്ജമായിട്ട് മാറും അല്ലേ? പിന്നീട് അത് വീണ്ടും വൈദ്യുതോർജ്ജമായിട്ട് മാറും. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വൈദ്യുതോർജ്ജത്തെ താപോർജ്ജമാക്കി മാറ്റുന്ന പ്രവർത്തനമാണല്ലോ ഇലക്ട്രിക് കുക്കറിൽ നടക്കുന്നത്. ഇത്തരത്തിലുള്ള ഊർജ്ജമാറ്റം നടക്കുന്ന നിത്യജീവിതത്തിലെ മറ്റ് രണ്ട് സന്ദർഭങ്ങൾ എഴുതുക. നമുക്ക് അയൺ ബോക്സും ഹീറ്ററും എഴുതാം. ഓക്കെ, അയൺ ബോക്സ്, ഹീറ്റർ. മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കാണിച്ചിരിക്കുന്ന പ്രവൃത്തികളിൽ ഉണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങൾ എഴുതി ആശയചിത്രം പൂർത്തിയാക്കുക. ഓക്കെ, അത് നമുക്കൊന്ന് എഴുതി നോക്കാം. ഓക്കെ, അടുപ്പിൽ വിറക് കത്തുന്നു, താപോർജ്ജം ഉണ്ടാവും. പിന്നീട് ഇവിടെ എന്ത് ഊർജ്ജമാണ് ഉണ്ടാവുക? പ്രകാശോർജ്ജം ഉണ്ടാവും അല്ലേ? ഇവിടെ ബി പ്രകാശോർജ്ജം. ഇവിടെ താപോർജ്ജം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നു അല്ലേ? അടുപ്പിൽ വിറക് വെക്കുമ്പോൾ നമ്മൾ താപോർജ്ജമാണ് പ്രയോജനപ്പെടുത്തുന്നത്, പ്രകാശോർജ്ജം ഉപയോഗപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇനി അടുത്തത് ജനറേറ്റർ പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവുന്നത്? താപോർജ്ജം ഉണ്ടാകും, യാന്ത്രികോർജ്ജം ഉണ്ടാവും അല്ലേ? ഇവിടെ നമ്മൾ യാന്ത്രികോർജ്ജം പ്രയോജനപ്പെടുത്തുന്നു അല്ലേ? താപോർജ്ജമാണെങ്കിലോ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ചിത്രം നിരീക്ഷിക്കുക. ഉള്ളിത്തൊലിയുടെ കോശത്തിലെ കോശഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് തിരിച്ചറിഞ്ഞ് എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതൊന്ന് എഴുതി നോക്കിയാലോ? ഓക്കെ, അപ്പം നമ്മൾ എഴുതിയിട്ടുണ്ട്, നോക്കുക. ഒന്നാമത്തേത് കോശഭിത്തി, 2 കോശസ്തരം, 3 മർമ്മം, 4 കോശദ്രവ്യം. ഓക്കെ, മനസ്സിലായല്ലോ? Cell wall, cell membrane, nucleus, cytoplasm. Okay ആണല്ലോ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ശരിയായത് ആദ്യം നമുക്ക് വേഗം നോക്കി എഴുതാം. ഇവിടെ 1ഉം 3ഉം ആണ് ശരിയായത്. ജന്തു ശരീരഭാഗങ്ങൾ വ്യത്യസ്ത തരം കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? സസ്യകോശങ്ങളിൽ മാത്രം ഹരിതകം കാണപ്പെടുന്നു, അതും ശരിയാണ്. അപ്പം 1 3 ഓക്കെ, അപ്പോൾ 1 3 ശരിയായിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് ഏതാ? ബി ക്വസ്റ്റ്യനിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാം. 1 3. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. തെറ്റായ പ്രസ്താവനകൾ തിരുത്തി എഴുതാനാണ്. ഓക്കെ, ഇതിൽ തെറ്റായത് ഏതൊക്കെയാണ്? അപ്പോൾ കോശങ്ങളുടെ വലിപ്പ വ്യത്യാസമാണ് ജീവികളുടെ വലിപ്പ വ്യത്യാസത്തിന് കാരണം, ഇത് തെറ്റാണ്. അടുത്തത് ഏതാ തെറ്റ്? സസ്യഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ഒരേ തരം കോശങ്ങൾ കൊണ്ടാണ്, അതും തെറ്റാണ് അല്ലേ? അപ്പോൾ ഇനി ഇത് നമ്മൾ മാറ്റി എഴുതണം. സി ക്വസ്റ്റ്യനിൽ നമ്മൾ മാറ്റി എങ്ങനെ എഴുതാം നമുക്ക്?
അപ്പോൾ കോശങ്ങളുടെ വലിപ്പ വ്യത്യാസമല്ല, കോശത്തിലെ എണ്ണത്തിലുള്ള, ഇവിടെ വലിപ്പ വ്യത്യാസം നമ്മൾ കട്ട് ചെയ്യണം അല്ലേ? വലിപ്പ വ്യത്യാസം കട്ട് ചെയ്തിട്ട് കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസം. ഓക്കെ, കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ജീവികളുടെ വലിപ്പ വ്യത്യാസത്തിന് കാരണം. ഓക്കെ ആണല്ലോ, അത് നമ്മൾ മാറ്റി എഴുതി. അടുത്തത് ഏതാ? സസ്യഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ഒരേ തരം കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരേ തരം കളയുക, എന്നിട്ട് സസ്യഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്ത തരം കോശങ്ങൾ കൊണ്ടാണെന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നമ്മളത് മാറ്റി എഴുതി. ഇനി ഡി ക്വസ്റ്റ്യൻ നോക്കാം. കോശത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കേന്ദ്രഭാഗം ഏതാണ്? മർമ്മം ആണ് അല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ? സി ക്വസ്റ്റ്യൻ്റെ കൺഫ്യൂഷനൊന്നും ഇല്ലല്ലോ. തെറ്റായ പ്രസ്താവനകൾ തിരുത്തി എഴുതാനാണ്. കോശങ്ങളുടെ ഇതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന, ഇത് രണ്ടുമാണ്. അത് നമ്മൾ തിരുത്തി എഴുതി അല്ലേ? കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ജീവികളുടെ വലിപ്പ വ്യത്യാസത്തിന് കാരണം. സസ്യഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് വ്യത്യസ്ത തരം കോശങ്ങൾ കൊണ്ടാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അവസ്ഥാമാറ്റം വിശദീകരിക്കുന്നതിനായുള്ള പ്രവർത്തനം ചെയ്യുന്നതിനായി താഴെ നൽകിയിരിക്കുന്ന വസ്തുക്കളിൽ നിന്നും ഉചിതമായവ തിരഞ്ഞെടുത്ത് പ്രവർത്തന രീതി എഴുതുക. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം അല്ലേ? നമുക്ക് ഐസ്ക്രീം ബോൾ എടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഐസ് നമ്മൾ ചൂടാക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് വെള്ളമായിട്ട് മാറും. പിന്നീട് ആ വെള്ളം ചൂടാക്കുമ്പോൾ അത് നീരാവിയായിട്ട് മാറും. അതാണ് അതിൻ്റെ അവസ്ഥാ മാറ്റം അല്ലേ? ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എഴുതുക കേട്ടോ. സിമ്പിളാണ്, സിമ്പിളായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, താഴെ കൊടുത്ത ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത് നോക്കൂ, ജലം താപം സ്വീകരിക്കുന്നു അല്ലേ? താപം സ്വീകരിച്ചിട്ടാണ് നീരാവിയായിട്ട് മാറുന്നത്. പിന്നീട് നീരാവി താപം പുറത്തുവിടുന്നു. എന്നിട്ട് എന്തായി മാറുന്നു? ജലമായി മാറുന്നു. പിന്നീട് ജലം താപം പുറത്തുവിടുന്നു. ഇവിടെ ഡി കണ്ടോ, താപം പുറത്തുവിടുന്നു, അത് ഐസായി മാറുന്നു. ഐസ് താപം സ്വീകരിച്ചിട്ട് ജലമായി മാറുന്നു. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ഇത് ബി ആണ്, ഇത് ഡി ആണ്. ഓക്കെ, കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. ഒന്ന് താപം സ്വീകരിക്കുന്നു, ഒന്ന് താപം പുറത്തുവിടുന്നു. സെറ്റ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഗോതമ്പ് ചെടിയിൽ കാറ്റിലൂടെയാണ് പരാഗണം നടക്കുന്നത്. അതിന് സഹായിക്കുന്ന തരത്തിൽ ഗോതമ്പ് പൂക്കൾക്കുള്ള രണ്ട് സവിശേഷതകൾ എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഓക്കെ, നമ്മുടെ ടെക്സ്റ്റിൽ ഡയറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ധാരാളം പൂമ്പൊടി ഉണ്ടായിരിക്കും, പിന്നെ പരാഗരേണുക്കൾക്ക് ഭാരം കുറഞ്ഞവയായിരിക്കും. മനസ്സിലായല്ലോ? ഗോതമ്പ് ചെടിയിൽ കാറ്റിലൂടെയാണ് പരാഗണം നടക്കുന്നത്. അതിന് സഹായിക്കുന്ന തരത്തിൽ ഗോതമ്പ് പൂക്കൾക്കുള്ള രണ്ട് സവിശേഷതകളാണ് നമ്മൾ തന്നത്. ഓക്കെ, ധാരാളം പൂമ്പൊടി ഉണ്ടായിരിക്കും, അതുപോലെ പരാഗരേണുക്കൾ ഭാരം കുറഞ്ഞവയായിരിക്കും. മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, വെള്ളില ചെടി പറയുന്നത് ശ്രദ്ധിക്കൂ. എന്നിൽ കാണുന്ന വെളുത്ത നിറത്തിലുള്ള ഭാഗം എൻ്റെ പൂവല്ല. വെള്ളില ചെടിയുടെ ഏത് ഭാഗമാണ് വെളുത്ത നിറത്തിൽ കാണുന്നത്? ഈ ഭാഗം സസ്യത്തെ എങ്ങനെ സഹായിക്കും? ഏത് ഭാഗമാണ്? ഇലയാണല്ലേ? ഓക്കെ, പൂവല്ല, അപ്പോൾ ഇലയാണ്. അപ്പോൾ ഈ ഭാഗം എങ്ങനെയാണ് ഈ സസ്യത്തെ സഹായിക്കുന്നത്? ഇവ പരാഗണകാരികളെ ആകർഷിക്കുന്നുണ്ട് അല്ലേ? പരാഗണകാരികളെ ആകർഷിക്കാൻ, അങ്ങനെയാണ് ഇല ഈ ചെടിയെ സഹായിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. നിശാശലഭം മൂലം പരാഗണം നടക്കുന്ന ഒരു സസ്യത്തിൻ്റെ പേരെഴുതുക. അപ്പം അതിൻ്റെ ആൻസർ മുല്ലയാണ്. വെളുത്ത പൂക്കളൊക്കെ എഴുതാം കേട്ടോ. അപ്പം മുല്ല, നിശാശലഭം മൂലം പരാഗണം നടക്കുന്ന ഒരു സസ്യത്തിൻ്റെ പേരാണ് മുല്ല. അടുത്ത ക്വസ്റ്റ്യൻ. നമ്മുടെ നിത്യജീവിതത്തിലെ വിവിധ സന്ദർഭങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നു, വെള്ളം നീരാവിയാകുന്നു, മാങ്ങ പഴുക്കുന്നു, പഞ്ചസാര ഉരുകുന്നു, കടലാസ് കീറുന്നു, മെഴുക് ഉരുകുന്നു. അപ്പം നമ്മളോട് ചോദിച്ചിട്ടുള്ളത് മാറ്റത്തിൻ്റെ സ്വഭാവം പരിഗണിച്ച് സന്ദർഭങ്ങളെ ഉചിതമായ തലക്കെട്ട് നൽകി രണ്ട് കൂട്ടങ്ങളാക്കുക. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് രാസമാറ്റം ഭൗതിക മാറ്റം എന്ന് രണ്ട് ഹെഡിങ് കൊടുക്കാം. എന്നിട്ട് ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നു, അതെന്താണ്? രാസമാറ്റത്തിലാണ് വരുന്നത്. ഓക്കെ, അടുത്തത് വെള്ളം നീരാവിയാകുന്നു, അത് ഭൗതിക മാറ്റമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മാങ്ങ പഴുക്കുന്നു, അതെന്താണ്? രാസമാറ്റമാണ്. അടുത്തത് പഞ്ചസാര ഉരുകുന്നു. ഓക്കെ, പഞ്ചസാര ഉരുകുന്നു, രാസമാറ്റം. അടുത്തത് കടലാസ് കീറുന്നു, അത് ഭൗതിക മാറ്റമാണ്. മെഴുക് ഉരുകുന്നതും ഭൗതിക മാറ്റമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കള്ളി വരച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പം ഈ പോയിന്റുകൾ ഇങ്ങനെ എഴുതി തരംതിരിക്കണം. ഓക്കെ, ഇനി രണ്ട് കൂട്ടങ്ങളിലും സംഭവിക്കുന്ന മാറ്റങ്ങളുടെ രണ്ട് പ്രത്യേകതകൾ വീതം എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് പ്രത്യേകതകൾ നോക്കാം.
ഓക്കെ, അതിൻ്റെ ആൻസർ ഭൗതിക മാറ്റത്തിലുള്ളതിൻ്റെ ആൻസർ അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ മാറ്റം വരുന്നു. അതൊരു പോയിൻ്റ്. അടുത്ത പോയിൻ്റ്, ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നില്ല. മനസ്സിലായല്ലോ? ഒന്നാമത്തെ പോയിൻ്റ് ഇതാണ്. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നിവയിൽ മാറ്റം ഉണ്ടാവുന്നു. രണ്ടാമത്തെ പോയിൻ്റ്, ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നില്ല. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നോക്കാം. ഓക്കെ, രാസമാറ്റം. രാസമാറ്റങ്ങളിൽ മാറ്റം സ്ഥിരമാണല്ലേ? ഓക്കെ, നമുക്കിവിടെ മാറ്റം സ്ഥിരമാണ്. പിന്നീടോ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ? രാസമാറ്റത്തിൽ പുതിയ പദാർത്ഥം ഉണ്ടാവുന്നുണ്ട് അല്ലേ? പുതിയ പദാർത്ഥം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ സ്ഥിരം മാറ്റമാണ്, സ്ഥിരം മാറ്റമാണ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഭൗതിക മാറ്റത്തിലാണെങ്കിലോ പുതിയ പദാർത്ഥം ഉണ്ടാവുന്നില്ല, ആകൃതിയിലൊക്കെ മാറ്റം വരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ ആൻസർ. Okay, bye.